റോക്കി ഇന്ന് നടത്തിയ ഫിസിക്കൽ അസോൾട്ട് അത് നിസ്സാരമായൊരു സംഭവമായിരുന്നില്ല, അത് മാരകമായ ഇടിയാണ്. ആ ഇടി കിട്ടിയ സിജോയുടെ കൺട്രോൾ നഷ്ടപ്പെടുകയും അദ്ദേഹം വേച്ചു വേച്ച് പുറകിലേക്ക് പോവുകയും ചെയ്യുന്നൊരു കാഴ്ച കൂടി കണ്ടുകൊണ്ടാണ് ആ പ്രൊമോ അവസാനിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ സിജോ ഹോസ്പിറ്റലിലായിരിക്കുന്നു എന്നുള്ളതാണ്. സിജോയുടെ പല്ല് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊരു വെറും അടിയായിരുന്നില്ല, ഇടിയായിരുന്നു. കാരണം താൻ പറയുന്നുണ്ടായിരുന്നു സിജോയെ ഇടിച്ചിരിക്കും ഇടിച്ചിരിക്കും എന്ന ആ പ്രൊമോയിൽ ആവർത്തിച്ച് പറയുന്നത് കേൾക്കാം. അപ്പോൾ സിജോ നീയോ നീ ഇടിക്കുമോ, എന്നാലൊന്ന് ഇടിച്ചേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇടി വീഴുകയാണ്. സിജോയുടെ മുഖത്ത് ഇടിയേൽക്കുകയും സിജോയുടെ കൺട്രോൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. ഉടൻ തന്നെ സിജോയുടെ പല്ല് താഴെ പോയി എന്നുള്ള വാർത്ത വരുന്നുണ്ട്. സിജോ ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റ് ആയിരിക്കുന്നു എന്നുള്ളതാണ് അറിയുവാൻ കഴിയുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. റോക്കിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു കിക്ക് ബോക്സർ കൂടിയാണ്. അദ്ദേഹത്തിന് നന്നായിട്ട് ഇടിക്കാൻ അറിയാം. ഇടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ മനുഷ്യന്റെ ഇടിയായിരിക്കില്ല റോക്കിയിൽ നിന്ന് വരുന്നത്. റോക്കിയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹത്തിന്റെ ഈഗോ തന്നെയാണ്. ഇന്ന് നാം കണ്ട ക്യാപ്റ്റൻസി ടാസ്കിൽ റോക്കി പരാജയപ്പെട്ടു. ആ പരാജയം റോക്കിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ തവണയാണ് റോക്കി ക്യാപ്റ്റൻസി ടാസ്കിൽ പരാജയപ്പെടുന്നത്. വന്നു കയറിയ ദിവസം മുതൽ സിജോയുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അവർ തമ്മിൽ കൂട്ടുകെട്ടുണ്ടാക്കിയിരുന്നു. എന്നാൽ സിജോ തന്നെ വഞ്ചിച്ചു. വിശ്വസിക്കാൻ കൊള്ളാത്തവൻ എന്നുള്ളതിന്റെ പേരിൽ ഇന്ന് ഡിസ്ലൈക്ക് സ്റ്റിക്കർ സിജോയുടെ മുഖത്ത് താൻ ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ചത് സിജോയായിരുന്നു. പരാജയം ഉൾക്കൊള്ളുവാൻ മനുഷ്യൻ പഠിക്കണം. പരാജയപ്പെടാൻ പഠിച്ചേ മനുഷ്യൻ വളരാവൂ. ഇല്ല എങ്കിൽ ഇത്തരത്തിലുള്ള കുഴപ്പങ്ങൾ സംഭവിക്കും. ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്കിൽ താൻ പരാജയപ്പെട്ടു. പക്ഷേ തനിക്കത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. വിജയിച്ച സിജോയെ ഏതെങ്കിലും തരത്തിൽ കീഴ്പ്പെടുത്തുക എന്നൊരു ചിന്ത തൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. എന്തായാലും ഈ ഇടിയോടുകൂടി അതും സാക്ഷാത്കരിക്കപ്പെട്ടു.